തൊഴിലവസരം കിട്ടുന്ന അതൊരു വലിയ സംരംഭമായി, മറ്റുള്ളവർക്കൊരു മാതൃകമായി, കൊച്ചിയുടെ ഒരു വികസനത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റായി, നമ്മുടെ സംസ്ഥാനത്തിന്റെ മാറ്റത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായി ഇത് മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ ഇത്രയും സംരംഭങ്ങൾ ഉണ്ടാക്കുന്നതിന്, കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതിന്, നമ്മുടെ കുഞ്ഞുങ്ങൾ കേരളത്തിൽ നിന്ന് പുറത്തു പോകാതെ കേരളത്തിൽ തന്നെ നിൽക്കാൻ സാധ്യമാകുന്ന സംരംഭങ്ങൾ ഏത് വന്നാലും, ഏത് ഗവൺമെൻറ് ഇരുന്നാലും അതിന് പൂർണ്ണമായ പിന്തുണ ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകും. ഞാൻ വ്യവസായ മന്ത്രി സംഘടിപ്പിച്ച മീറ്റിൽ ഞങ്ങൾ പറഞ്ഞതാണ്, ഞങ്ങളെല്ലാം ട്രേഡ് യൂണിയൻ രംഗത്തെല്ലാം പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങൾ അവരോട് പറയുന്നത്, you work hard, make the company profitable, then you will get the portion of the benefit. നമ്മൾ ഞങ്ങളെല്ലാം പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവ് തൊഴിലാളികൾക്ക് മേടിച്ചു കൊടുക്കും. കേരളത്തിലൊരു പുതിയ തൊഴിൽ സംസ്കാരവും പുതിയൊരു വ്യവസായ സംസ്കാരവും ഒരു ബിസിനസ് സംസ്കാരവും ഉണ്ടാകണം. കേരളത്തിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാകണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകണം. അതിന് ലോകം മുഴുവൻ കേരളത്തിന്റെ അംബാസഡറായി പ്രവർത്തിക്കുന്ന യൂസഫ് അലിക്കയോട്, അദ്ദേഹത്തിന്റെ ടീം ലുലുവിനോട് എല്ലാം പ്രത്യേകമായ നന്ദി ഈ സംസ്ഥാനത്തിന് വേണ്ടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കും.